ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാസ്മിൻ പുറത്തേക്ക്, ജാസ്മിൻ അപ്സരയെ തല്ലി, ജാസ്മിനെ ബിഗ് ബോസ് പറഞ്ഞു വിട്ടു, ജാസ്മിൻ നാളെ കൊച്ചിയിലെത്തും എന്നുള്ള ഒരു വാർത്ത നമ്മൾ കുറേ നേരത്തെ ഇങ്ങനെ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴും ഞാനും നോക്കിയായിരുന്നു, ജാസ്മിനെ പറഞ്ഞു വിടാനോ? ഒരിക്കലും പറഞ്ഞു വിടത്തില്ല. അതായത് ജാസ്മിൻ അപ്സരയെ തല്ലിയിട്ടുണ്ടെങ്കിൽ അപ്സരയെ പറഞ്ഞു വിടും, ചിലപ്പോൾ ഇത് കണ്ടു നിന്ന് അർജുനെ പറഞ്ഞു വിടും, എന്നാലും ജാസ്മിനെ പറഞ്ഞു വിടൂല. ജാസ്മിനെയും നോറയെയും ചട്ടമ്പി ടീച്ചറും എപ്പോൾ അവിടെ തന്നെ ഉണ്ടാകും. അവരെയൊന്നും ഒരിക്കലും പറഞ്ഞു വിടൂല മക്കളെ, ഒരിക്കലും പറഞ്ഞു വിടൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് അവർ പറയുന്നൊരു രംഗമുണ്ട്. അതായത് ജിന്റോയ്ക്കാണ് കപ്പെങ്കിൽ ബിഗ് ബോസിൻ്റെ ഷോ തന്നെ പോയി എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. അതായത് കപ്പ് എനിക്ക് തന്നെയാണ്, ഒരിക്കലും പിന്നെ ജിന്റോക്ക് കിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യത്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാൾ നെഗറ്റീവായിട്ട്, കട്ട നെഗറ്റീവായിട്ട് ആർക്കും വേണ്ടാത്ത ജാസ്മിനെ എങ്ങനെയെങ്കിലും ഒന്ന് വെളുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാലാംകിട കളിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഓരോ ഫാമിലി വരുമ്പോഴും ഈ ജാസ്മിനെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ട് ക്യാമറ കാണിക്കുന്നു, ജാസ്മിൻ കെട്ടിപ്പിടിക്കുന്നത് 3-4 മിനിറ്റ് കാണിക്കുന്നു, ജാസ്മിൻ ഇങ്ങനെ ക്യാമറയെ നോക്കുന്നു. അത് കണ്ടില്ലേ നിങ്ങൾ? ഇന്ന് ജാസ്മിൻ ആരെയോ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ക്യാമറയിൽ നോക്കുക, കണ്ടോ, മതിയോ, ആ മതിയെന്ന് മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു നാലാംകിട ഡ്രാമ നാടകമാണ് അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ജാസ്മിൻ ഒരിക്കലും പുറത്താക്കൂല. പിന്നെ ജാസ്മിൻ തല്ലു കേട്ടാ. ജാസ്മിൻ ഇനി ആരെ വേണമെങ്കിലും തല്ലും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിന് പൊതുവേ നല്ല രീതിയിലുള്ള മാനസികപരമായിട്ടുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ അസൂയയും കുശുമ്പും കൊണ്ടുണ്ടാകുന്ന ഒരു ഡിപ്രഷനില്ലേ, അത് നല്ല രീതിയിൽ ജാസ്മിനെ ബാധിച്ചിട്ടുണ്ട്. ആ ദേഷ്യം ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ആരെയെങ്കിലും ചെള്ളയടിച്ച് പൊട്ടിക്കും, അങ്ങനെയുള്ള ദേഷ്യമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അപ്സരക്ക് നല്ലോണം കിട്ടിയിട്ടുണ്ടാവും മിക്കവാറും. അപ്സര പിന്നെ എനിക്ക് പരാതിയില്ല എന്നല്ലേ പറയുള്ളൂ. പരാതി ഉണ്ട് എന്ന് പറയുന്നത് ആരാന്ന്? ആരാ അവിടെ പരാതി ഉണ്ട് എന്ന് പറഞ്ഞത്? ഇപ്പോൾ സിജോന തല്ലിയതിന് റോക്കീനെ പുറത്താക്കി. ഈ സിജോ പറഞ്ഞില്ല എനിക്ക് പരാതി ഉണ്ട്? ഒരിക്കലും പറഞ്ഞിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിന് ബിഗ് ബോസ് ചരിത്രത്തിൽ വെച്ച് പരാതി ഉണ്ട് എന്ന് പറഞ്ഞ ഒരേ ഒരാൾ റിയാസ് മാത്രമാണ്. അതായത് റോബിനെ പുറത്താക്കിയെന്ന് റിയാസ് മാത്രമാണ് പറഞ്ഞത്, പുറത്താക്കി എനിക്ക് പരാതി ഉണ്ട് എന്ന്. പിന്നെ മറ്റേ വേറൊന്നും കൂടെ പറഞ്ഞാൽ നമ്മൾ രജിത് കുമാർ സാറിനെ പുറത്താക്കിയാലും ആ ഒരു പിന്നെ കണ്ണിൽ മുളകരച്ച ആ ഒരു പിന്നെ യുവതിയില്ലേ, അവരും കൂടി പറഞ്ഞേനെ. അങ്ങനെ ഈ രണ്ട് പേരെയാണ് പരാതീൻ്റെ പേരിൽ പുറത്തുവിട്ടത്. അല്ലാതെ വേറെ എല്ലാവരും പറഞ്ഞ് ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങൾക്കും തെറ്റുണ്ട് എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. പക്ഷേ ഈ ജാസ്മിൻ ഇതിന് മുന്നേയും രണ്ടും പിന്നെ ജിന്റോയോട് കാണിച്ച് നമ്മൾ കണ്ടാണ്, ക്രൂരമായിട്ട് ജയിലിൻ്റെ ഉള്ളിൽ വെച്ച് ജിന്റോയെ നടുവിനടിച്ച് നടുവിന് ചവിട്ടിയിട്ടും കൂടി അവിടെ ഒരാൾ പോലും മിണ്ടിയിട്ടില്ല. അവിടെ എല്ലാവരും ചോദിച്ചത് ജാസ്മിനെ മോളെ കാലിനെന്തെങ്കിലും പറ്റിയോ, ജിന്റോൻ്റെ പിന്നെ നടുവിനെ ഇടിച്ചിട്ട് കാലിനെന്തെങ്കിലും പറ്റിയോ എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ ചോദിച്ചത്. അപ്പോൾ അവിടെ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ജിന്റോനെ എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്നായിരുന്നു. ജിന്റോനെ അവിടെ ആർക്കും കണ്ടുകൂടല്ലോ, ഒരാൾക്ക് പോലും കണ്ടുകൂടല്ലോ.
അവിടെ ജിന്റോനാന്ന് പറയുന്നത് ഞാൻ വിചാരിച്ചു ഈശ്വര പാവത്തിന് വേറൊരു ആപത്തും വരില്ലേ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇനി എന്തെങ്കിലും ഉറക്കത്തെന്തെങ്കിലും ചെയ്ത് കളിയോന്ന്, അതാ നിങ്ങൾ ആലോചിക്കണ്ടേ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക മാനസികാവസ്ഥയിലൂടെയാണ് ജാസ്മിൻ ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ ജാസ്മിൻ ആരെയെങ്കിലും ആക്രമിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വലിയ പുതുമയൊന്നുമില്ല, ഇതൊക്കെ സംഭവിക്കും. ഇനിയും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ജാസ്മിൻ വേറെ എന്തെങ്കിലും ചെയ്യും. അത്രമാത്രം ജാസ്മിൻ മാനസികപരമായിട്ട് തകർന്ന് തരിപ്പണായിട്ടിരിക്കുമെന്ന് ഇപ്പോഴാണ് മനസ്സിലായ. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഇത് കാണുന്ന പ്രേക്ഷകരോട്, നിങ്ങൾ ജാസ്മിൻ്റെ ആരാധകരായാലും ശരി, നിങ്ങളല്ലെങ്കിലും ശരി, ഞാൻ പറയുകയാണ്, ഒരിക്കലും ജാസ്മിനെ പോലെ ഒരാളും ആവരുത്. അതായത് ഒരു പെൺകുട്ടി എങ്ങനെ പിന്നെ ആരെ പോലെ ആവരുത് ചോദിച്ചാൽ ജാസ്മിനെ പോലെ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്നലെ ഈ ശ്രീതുവിൻ്റെ അമ്മ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജാസ്മിൻ്റെ അവസ്ഥ അവരൊക്കെ കാണുന്നതാണ്. ആ അമ്മ എത്രമാത്രം ആദിയുണ്ടാവും, ആ അമ്മക്ക് എത്രമാത്രം ആദിയുണ്ടാവും. അതുകൊണ്ടാണ് ആ അമ്മ പറയുന്നത്, ദാ മോളെ നീ ഇങ്ങനെ പോയി ഇരിക്കരുത്, കാരണം നീ വല്ല കെട്ടിപ്പിടിയും ഇതും നടത്തിക്കഴിഞ്ഞാൽ നാട്ടിലിറങ്ങാൻ പറ്റൂല. മനസ്സിലാക്കണം നിങ്ങൾ. എല്ലാവരും പറയുന്നതും ഇതൊക്കെ എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട്ഷിപ്പല്ലേ മറ്റേതല്ലേ എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ആരാൻ്റെ അമ്മക്ക് ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ പൊട്ടിച്ചിരിക്കുക. കാരണം വല്ലോൻ്റെയും വീട്ടിലെ സ്ത്രീകളാണ്, അതുപോലെ തന്നെ വല്ല പെണ്ണുങ്ങളുമാണ്. അവരെ കെട്ടിപ്പിടിക്കുന്നതിന് നമുക്കെന്താന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇരിക്കാം. അതുപോലെ അവരുടെ അച്ഛനമ്മമാർക്ക് ഇരിക്കാൻ പറ്റൂല, അവരുടെ സഹോദരങ്ങൾക്ക് ഇരിക്കാൻ പറ്റൂല, അവരുടെ ബന്ധുക്കൾക്ക് ഇരിക്കാൻ പറ്റൂല. അവർക്കൊക്കെ ഒരുപാട് വിഷമം വരും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇവരൊക്കെ അവിടെ കിടന്നിട്ട് എന്ത് പേക്കൂത്തുകൾ കാണിച്ചാലും നമുക്കെന്തുവാ, നമുക്ക് വല്ലതും ഉണ്ടോ? നമുക്ക് കണ്ടന്റുകളാണ്. ഇവരവിടെ കിടന്ന് കാണിക്കുന്നതനുസരിച്ച് നമുക്ക് ഇവിടെ നിന്ന് കണ്ടന്റ് അല്ലേ. പക്ഷെ ഇവരൊന്നും കാണിക്കുന്നില്ലേ പിന്നെ നമുക്ക് കണ്ടന്റ് ഉണ്ടാവില്ല. എന്തൊക്കെയായാലും ഇന്ന് ജാസ്മിൻ ആ കാണിച്ചത് അങ്ങനെയാണെങ്കിൽ അത് വളരെ തെറ്റ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് സിജോനെ രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിനി. ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ പിന്നെ നമ്മുടെ ഈ അഭിഷേകും അതുപോലെ തന്നെ ജാസ്മിനും നന്ദനേൻ്റെ വീട്ടുകാരും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പരസ്പരം ചോദിക്കുകയാണ്. അന്നേരം പിന്നെ നമ്മൾ അഭിഷേക് പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടാകും എന്ന് പറഞ്ഞപ്പോഴേ ഈ പിന്നെ ജാസ്മിൻ പറയുകയാണ് കൊതിപ്പിക്കല്ലേ എന്ന്. അതായത് സിജോ അതുവഴി അങ്ങ് പോയിക്കോട്ടേനും, സിജോ പോയത് വലിയൊരു ഗുണമാണെന്ന് ആദ്യം മുതൽ പറയുന്ന ഒരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാസ്മിനാണ്. അതായത് അങ്ങനെയങ്ങ് ഒരുത്തനെ പുറത്തായല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ജാസ്മിൻ അന്ന് നിന്നത് ആ റോക്കി അടിച്ചപ്പോഴേ. മനസ്സിലാക്കണം നിങ്ങൾ, അതിൻ്റെ ആ മനസ്സ് നിങ്ങൾ മനസ്സിലാക്കണം. ഈ മനസ്സ് അല്ല, നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഉപ്പൊക്കെ ബ്ലോക്ക് വന്നപ്പോഴേ ലാലേട്ട ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ എന്ന് ചോദിച്ച ആളാണ്. മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് ഈ ഗബ്രി പോയപ്പോഴുള്ള അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഗബ്രി പോയപ്പോൾ എന്തൊരവസ്ഥയായിരുന്നു, ബാപ്പാൻ്റെ ബ്ലോക്ക് പിന്നെ ഉള്ളപ്പോൾ ഏതവസ്ഥയായിരുന്നു നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ആ ഒരു മനുഷ്യനെ സിജോ ഇങ്ങോട്ട് വരാതിരിക്കട്ടെ, അവൻ അസുഖം കൂടിയിട്ട് ആ ഹോസ്പിറ്റലിൽ തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചാലും നമ്മൾക്ക് വലിയ അതിശയോക്തിയൊന്നും തോന്നില്ല. ഇതെല്ലാം ഇതിനപ്പുറവും ചെയ്യും ഇവരൊക്കെ എന്നുള്ളതാണ്. കാരണം ഇവരൊക്കെ ചെയ്യും, ഇവർക്കൊന്നും മനസാക്ഷി എന്നുള്ള ഒരു സംഭവമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, അവിടെ ഏറ്റവും കൂടുതൽ നല്ല ഒരു മനുഷ്യനുണ്ടെങ്കിൽ അത് jinto മാത്രമാണ്. jinto മാത്രമാണ്. അത് ഒരാളോട് പോലും അവിടെ എന്നാ പറയേണ്ടത്, ഒറ്റയ്ക്കല്ലാതെ jinto ഒരാളെയും കൂടിയല്ലോ കളിക്കുന്നത്.
jinto അന്നും ഇന്നും എല്ലാവരെയും ഒരുപോലെയാണ് സ്നേഹിക്കുന്നത്. പക്ഷേ ജിന്റോനെ അവിടെ ആരും സ്നേഹിക്കുന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ jinto ഇന്നും നല്ലവരാന്ന് പറഞ്ഞ് കാണുന്ന ചില ആൾക്കാർ jinto ഇറങ്ങിയിട്ട് എപ്പിസോഡ് കാണുമ്പോഴായിരിക്കും മനസ്സിലാവും ഇവരെത്ര ബേഷായിരുന്നു എന്ന്. കാരണം അതുവരെ ഈ jinto ചേച്ചി ചേച്ചി എന്ന് വിളിച്ചു പോയ ആള് ഒരു കുറച്ചപ്പുറത്തേക്ക് പറയുകയാണ്, jinto ശരിയല്ല, അവനെ നമുക്ക് പുറത്താക്കണം, അവൻ സ്ത്രീകളോട് വളരെ മോശമായി പെരുമാറുന്നു എന്നുള്ള തരത്തിൽ ചതിയിലൂടെ പുറത്താക്കാൻ നോക്കി എന്നുള്ളതാണ്. അങ്ങനെ പലതരത്തിലും ജിന്റോപ്പനെ ചതിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ജിന്റോപ്പന് അങ്ങനെ ആരോടും അധിക ബന്ധവുമില്ല, എല്ലാവരോടും നോർമൽ സ്നേഹമാണ്. പക്ഷേ ഇതല്ല, ഇതെന്ന് പറയുന്ന ഒരുത്തനോട് മാത്രം നല്ല ബന്ധം വെച്ച് പോകാൻ പോയിന്റ് പൂമ്പി തെറ്റി നക്കി നാരായണക്കലായി നിൽക്കുന്നത് അത്രയേ പറയാനുള്ളൂ. ആ ഒരുത്തൻ ആശുപത്രിയിൽ പോകുമ്പോൾ എങ്കിലും ഇങ്ങനെയുള്ള ഒരു വാക്ക് പറയണമെങ്കിൽ ആ ഒരു യുവതിയുടെ ജാസ്മിൻ്റെ മനസ്സത്ര കല്ലായിരിക്കും. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരു കല്ല്, കരിങ്കല്ല് പോലും ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് തുള്ളി കണ്ണീരൊഴുക്കും. അത്ര പോലും വിവരമില്ലാതായി പോയല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ എന്താ പറയേണ്ടത്, നമ്മൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ബഹുമാനം, സ്നേഹം, ഇതൊക്കെ ഈ സഹനം, ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കേണ്ടതാണ്. ചെറുപ്പത്തിലാണ് നമ്മളൊരാൾ വന്നു കഴിഞ്ഞാൽ മോളെ ബഹുമാനിക്കണേ, അങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടതാണ്. അല്ലാതെ നമ്മൾ ഇതൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ വളർന്നു കഴിഞ്ഞിട്ട് ഇപ്പം ഇതൊന്നും വരുന്നൊന്നുമല്ല. നമുക്കെല്ലാവർക്കും അറിയില്ലേ, ഒരു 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 മാനേഴ്സ്, കുറച്ചെങ്കിലും ഒരു മാനേഴ്സ് ഉണ്ടെങ്കിൽ പറയുമോ, ആ വാൻ അതുവഴി തന്നെ. ഈ പണ്ട് മാരാറ് പോയപ്പോൾ ശോഭ പറഞ്ഞ പോലെ അല്ല, ഈ സിജോ കൊതിപ്പിക്കല്ലേ, അതങ്ങനെ അങ്ങ് പോയിക്കോട്ടെ എന്നുള്ള അർത്ഥത്തിലാണ്. ആലോചിച്ച് നോക്കണം അവിടുന്ന്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഇതെന്താ ഇത് ഇങ്ങനെ ആയിപ്പോയെന്ന് ആലോചിക്കുന്നത്. ഈ സീസണിൽ എന്ന് പറഞ്ഞാൽ ഇത്രയധികം അവതാരങ്ങൾ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ചേട്ടാ. ഇത്രയും സ്നേഹമില്ലാത്ത കുറേ ടീമുകൾ പൈസേൻ്റെ പൈസ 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 എന്ന് മാത്രം ഈ മൂന്ന് നേരം ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ് ഇതുങ്ങൾ. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.